ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് നാണ്യവിളകൾ കൃഷി ചെയ്യുന്നത്? അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് നാണ്യവിളകൾ കൃഷി ചെയ്യുന്നത്. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയിൽ എത്ര ശതമാനമാണ് ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നത്? പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയിൽ പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനമാണ് ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യ കാർഷിക വിള ഏതാണ്? നെല്ല്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യ കാർഷിക വിള നെല്ലാണ്. നെൽകൃഷി ചെയ്യുവാൻ വേണ്ട അനുയോജ്യമായ ഊഷ്മാവ് എത്രയാണ്? ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ. നെൽകൃഷി ചെയ്യുവാൻ വേണ്ട അനുയോജ്യമായ ഊഷ്മാവ് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷി ഏതാണ്? മുണ്ടകൻ കൃഷി. കേരളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷി മുണ്ടകൻ കൃഷിയാണ്. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം ഏതാണ്? സുവർണ. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം സുവർണയാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനം ഏതാണ്? കവുങ്ങിൻ പൂത്താല. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഔഷധ നെല്ലിനം കൂടിയാണ് കവുങ്ങിൻ പൂത്താല. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം ഏതാണ്? നവര അരി. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനമാണ് നവര അരി. ചന്ദനത്തിൻ്റെ സുഗന്ധമുള്ള വയനാട്ടിൽ മാത്രം വിളയുന്ന സുഗന്ധ നെല്ലിനമാണ് ഗന്ധകശാല. ചന്ദനത്തിൻ്റെ സുഗന്ധമുള്ള വയനാട്ടിൽ മാത്രം വിളയുന്ന സുഗന്ധ നെല്ലിനമാണ് ഗന്ധകശാല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന നെല്ലിനം ഏതാണ്? ഏഴോ. കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന നെല്ലിനം ഏഴോമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള ഏതാണ്? തെങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള തെങ്ങാണ്. രണ്ടാം സ്ഥാനം റബ്ബറിനാണ്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്.
പ്രളയാനന്തര കേരളത്തിൻ്റെ കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന മേളയാണ് വൈഗ ടു തൗസൻഡ് എയ്റ്റീൻ കൃഷി ഉന്നതി മേള. ഇത് നടക്കുന്നത് തൃശ്ശൂരാണ്. പ്രളയാനന്തര കേരളത്തിൻ്റെ കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ തൃശ്ശൂരിൽ നടത്തുന്ന മേളയാണ് വൈഗ രണ്ടായിരത്തി പതിനെട്ട് കൃഷി ഉന്നതി മേള. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കാർഷിക പുനർജനി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് കാർഷിക പുനർജനി. ശരത്കാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി രീതി ഏതാണ്? വിരിപ്പ്. ശരത്കാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി രീതി വിരിപ്പാണ്. ഈ വിരിപ്പ് കൃഷിയിൽ വിളയിറക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലും വിളവെടുക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ്. ശീതകാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി മുണ്ടകൻ കൃഷിയാണ്. ശീതകാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി രീതി ഏതാണ്? മുണ്ടകൻ കൃഷിയാണ്. മുണ്ടകൻ കൃഷിയിൽ വിളയിറക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ്. വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. വേനൽക്കാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി രീതി ഏതാണ്? പുഞ്ചകൃഷിയാണ്. വേനൽക്കാല കൃഷി എന്നറിയപ്പെടുന്ന നെൽകൃഷി രീതി പുഞ്ചകൃഷിയാണ്. പുഞ്ചകൃഷിയിൽ വിളയിറക്കുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലും പുഞ്ചകൃഷിയിൽ വിളവെടുക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലുമായിട്ടാണ്. തെങ്ങ് നടേണ്ട ശരിയായ അകലം എത്രയാണ്? ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഇൻറ്റു ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ. തെങ്ങ് നടേണ്ട ശരിയായ അകലം ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഇൻറ്റു ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. T into D, D into T തെങ്ങുകൾ വികസിപ്പിച്ചെടുത്തത് കാസർഗോഡ് തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. T into D, D into T തെങ്ങുകൾ വികസിപ്പിച്ചെടുത്തത് കാസർഗോഡ് തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. മലയൻ ഡാർഫ്, കൊച്ചിൻ ചൈന, ചാവക്കാട് പച്ചക്കുള്ളൻ എന്നിവ എന്തിൻ്റെ വിളകളാണ്? തെങ്ങിൻ്റെ. മലയൻ ഡാർഫ്, കൊച്ചിൻ ചൈന, ചാവക്കാട് പച്ചക്കുള്ളൻ എന്നിവ തെങ്ങിൻ്റെ വിളകളാണ്. ലക്ഷദ്വീപ് ഓർഡിനറി, ചാവക്കാട് ഓറഞ്ച് എന്നിവയുടെ സങ്കരയിനം തെങ്ങ് ഏതാണ്? ചന്ദ്രലക്ഷ. ലക്ഷദ്വീപ് ഓർഡിനറി, ചാവക്കാട് ഓറഞ്ച് എന്നിവയുടെ സങ്കരയിനം തെങ്ങാണ് Chandralaksha. Chavakkad orange, west coast tall എന്നിവയുടെ സങ്കരയിനം തെങ്ങ് ഏതാണ്? Chandrashankara. Chavakkad orange, west coast tall എന്നിവയുടെ സങ്കരയിനം തെങ്ങ് ചന്ദ്രശങ്കരയാണ്. ലക്ഷദ്വീപ് ഓർഡിനറി, ഗംഗാ ബോണ്ടം എന്നിവയുടെ സങ്കരയിനം തെങ്ങ് ഏതാണ്? ലക്ഷഗംഗ. ലക്ഷദ്വീപ് ഓർഡിനറി, ഗംഗാ ബോണ്ടം എന്നിവയുടെ സങ്കരയിനം തെങ്ങ് ലക്ഷഗംഗയാണ്. ലോക നാളികേര ദിനം എന്നാണ്? സെപ്റ്റംബർ രണ്ട്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ടാണ്. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്ന്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങമാസം ഒന്നാണ്. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്നിനും കേരളത്തിലെ കർഷക ദിനം ചിങ്ങം ഒന്നുമാണ്.
നാളികേരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനായി കൃഷി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കേരഗ്രാമം. നാളികേരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനായി കൃഷി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേരഗ്രാമം. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേരളത്തിലെ നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം. കേരളത്തിലെ നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ്. ഇന്റഗ്രേറ്റഡ് കോക്കനട്ട് പ്രോസസ്സിംഗ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങൽ മാമത്ത് എന്ന സ്ഥലത്താണ്. ഇന്റഗ്രേറ്റഡ് കോക്കനട്ട് പ്രോസസ്സിംഗ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങലിൽ മാമം എന്ന സ്ഥലത്താണ്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായംകുളം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി ജില്ലയാണ്. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം ചിറ്റൂരാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ് കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവിള ഏതാണ്? മരച്ചീനി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവിള മരച്ചീനിയാണ്. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? നെല്ലിയാമ്പതി. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയാണ്. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? മുതലമട. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ മുതലമടയാണ്. റബ്ബർ കൃഷിക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയും. റബ്ബർ കൃഷിക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയും. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരള റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരള റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. കേരളത്തിൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം. കേരളത്തിൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? ഐരാപുരം. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് സ്ഥാപിച്ചത് എറണാകുളം ജില്ലയിലെ ഐരാപുരത്താണ്.
കേരളത്തിൽ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. കേരളത്തിൽ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യറാണ്. ഇന്ത്യയിലെ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ് ഇന്ത്യയിലെ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്നത്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാട്ടുപ്പെട്ടി. ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലാണ് കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഫലസമൃദ്ധി എന്ന പേരിൽ ഫലവൃക്ഷത്തോട്ടം ആരംഭിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തൃശ്ശൂർ. ഫലസമൃദ്ധി എന്ന പേരിൽ ഫലവൃക്ഷത്തോട്ടം ആരംഭിക്കുന്ന കേരളത്തിലെ ജില്ല തൃശ്ശൂരാണ്. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Doctor Thomas Isaac. Keralam മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഡോക്ടർ തോമസ് ഐസക്കാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂൺ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സ്ഥാപനം ഏതാണ്? Horticulture mission. ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് ആരംഭിച്ചത്. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂൺ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച സ്ഥാപനമാണ് ഹോർട്ടിക്കൾച്ചർ മിഷൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.